മന്ദിരമാകെ ചേർന്നിതാ നന്ദമി കൂടും ശീലിതാ.
മുഞ്ചകിൽ ചേലിൽ വന്ദിതാ മഞ്ജുള ശോഭ കണ്ടിതാ മന്ദിരമാകെ ചേർന്നിതാ നന്ദമെ കൂടും ശീലിതാ.
അഞ്ചിതരാവും ചൂടിയേ അല്ലിൽ ശീലും മോളേ.
ചൊങ്കിയും താനമേറുമേ ചന്ദ്രനൂറും പാറുമേ.
പഞ്ചമില്ലാകം നീളുമേ താകത്തിൽ നാളിൽ കോളുമേ.
താരകത്തോപ്പിൽ ഹാദിയേ താഹിറത്തോരിലേകിയേ.
പുഞ്ചിരിയാകെ തിങ്കിയേ പഞ്ചമി പാരില്ലെങ്കേ.
കൊഞ്ചിയുമാടി തേടിയേ കൗതുകൻ കഹിലാകിയേ.
പുഞ്ചിരിയാകെ തിങ്കിയേ പഞ്ചമി പാരിലെങ്കിയേ.
കൊഞ്ചിയുമാടി തേടിയേ കൗതുകൻ കഹിലാകിയേ.
നിക്കാഹിൻ സന്തോഷത്തിൽ മികവിലെല്ലാം.
നിക്കാഹിൻ സന്തോഷത്തിൻ മികവിലെല്ലാം.
നേശത്തിൽ നാടിനൊത്ത കല്യാണമേ.
കല്യാണമേ.
കല്യാണ സുദിനത്തിൽ പന്തലൊരു നീ.
കല്യാണ സുദിനത്തിൽ പന്തലൊരുങ്ങി.
കാമിനി അതിർപ്പത്തിൽ രസിത്ത് ഭംഗി.
രസിത്ത് ഭംഗി.
ഭംഗി സംപേരുത്തുള്ള സുലൈഖ ബീവി.
ഭംഗിസം പേരുത്തുള്ള സുലൈഖ ബീവി.
ഭാഗ്യമായി യൂസുഫോരിൽ അടുക്കാൻ പൂവി.
അടുക്കാൻ പൂവി.
പൂവിക്ക് മിസ്രിലെ കസറിലായേ.
പൂവിക്ക് മിസ്രിലെ കസറിലായേ.
പാരിതർ നബിയോരിൽ കൊതിയുമായേ.
കൊതിയുമായേ.
കൊതിയൊത്ത ബീവി സുലൈഖ നേശം ചെന്നാനേ.
കമറാകും യൂസുഫോരിൽ നാടിയെന്നാനേ.
നാടിയ അന്നവർ ഇഷ്കത്ത് കൊണ്ട് നേരിടം ദർജകൾ തരമത് വിണ്ട്.
നീട്ടിടും മധുരമേ മൊഴികളിൽ നിണ്ട്.
നിണ്ടിടും മാറ്റലോരും ഏറ്റം മുറ്റാനേ.
നാരി നീ ഓർക്കു മുന്നേ എണ്ടും മുത്താനേ.
മുത്തത് നബിയുള്ള വാക്കിൽ തിങ്കി അത്തൽ മർഷിയ മുത്തമി വിങ്കി.
മുത്തിലെ കൂതിയിൽ കസറിലെ ചൊങ്കി.
ചൊങ്കേറും പൂവിയാളിൽ ഉപ്പ തേറുന്നേ.
ചിന്താര ബിന്ദതായി മുന്തി മാറുന്നേ.
മുന്തി മാറുന്നേ.
താജാ ചിന്തയാലേ.
നാരിൽ ഉന്നിടുന്നേ കന്നമാലെ പന്നമായാനേ.
വീണ്ടുമായാനേ.
നീണ്ടുമായാനേ.
ദേവി കസറിലാലേ.
ബാബ് കൊല്ലുമായാടത്ത് ദേവി ഏറ്റം ചെന്നാനേ.
ആറ്റലായാനേ.
ആറ്റലായാനേ.
ഓടി പേടിയാലേ.
ബീവിയേറ്റമുറ്റ പിന്നിലായി കൂടിടലായി.
ഊറ്റമായാനേ.
ഊറ്റമായാനേ.
ലുബുസും കീറലാലേ.
എങ്കും ബാത്തിതാകെ ചെയ്തിയായി മാലിക്കിലായി.
കേട്ടതിലായി.
ആയേ വചനത്തിൽ കമിസിലായി നയന്തപ്പോൾ ആലും സഭയോരും മറിന്തോരായേ.
ഓമൽ മുഹബത്തിൽ പിടിത്തതും പുരിയാലെ കേളി പുരാതിയായി തലത്തിലായേ.
ആയതിൽ അന്നത് കേട്ടിട ഹൂറി ആട്ടികൾ എത്തിടാൻ അരുളത് നാരി ബീവി.
ഇതം ദേവി അതിൽ വന്നത് പലതിലെ പെണ്ണികൾ പുല്ലായി.
പുല്ലായി അണൈന്തല്ലോ തരുണികൾ നലവാലെ മുല്ലായൊരത്തല്ലോ ജലസവാനേ.
കേമി കൊടുത്തന്നെ സിക്കിനുമേ സമരതും സൊഫായിരിപ്പോരിൽ വരിയിളന്നേ.
അന്നവർ അമരതിൽ വരവതുമായി ആദര യൂസുഫ് ദൂതരുമായി ഹാദി.
പുതുവേദി ഉടൻ മോദമിൽ ബാബനിൽ വന്ന നിലാവാ.
വന്നിടും നിലവാലെ താനമിലൊപ്പം നാടിടുന്നു പളമേ മുറിത്തിടാൻ ഒരുമിച്ചാനേ.
വേഗം ഒരുമിത്ത് മുറിത്തപ്പോൾ നിറമത് മുഴുകി ആകെ കസറാലെ നീളയുമായേ.
നീളൈ കസറായി അജപതായി ഹരം നാരികൾ ഉരുവിടും അതിശമായേ.
അതിശത്തിൽ അവർക്കുള്ളും മുഷിയതായേ ഹതമലക്കൊജിനോ എങ്ങും നാടലായേ.
നാടിടും മടവികൾ അരികിലായി നബി യൂസുഫ് ഉണരുന്ന വിടയതായേ.
നിടം തേടി യൂസുഫും പോയതായേ മതിമാനസം കുളിരായി നിലയതായേ.
നിലയലയാട്ടികൾ രജഹുമായി പത്തിലെത്തിടും തരുണികൾ കിണവുമായി.
നിലയലയാട്ടികൾ റസൂമായേ വീട്ടിലെത്തിടും തരുണികൾ കിണവുമായേ. കിണവിലെ പൗർണമി മനതിലായേ നിറുമകതാരിൽ കാമனை മോഹമായേ.
മോഹത്തിൽ തെരിലേറിയിരിപ്പതായി മനപ്പൂതിയിൽ വീണ്ടും എത്താൻ കൊതിയുമായി.
കൊതിയൂറും മുഖം കണ്ടി നടപ്പനായേ തരം കാമിലിൽ മകനായി തിലകമായേ.
ദില്ലാകെ സുവർഗത്തിൽ മുഹബത്തല്ലേ
ആ മുഹബത്തല്ലേ.
ദേവിയും തള്ളിരട്ട കിനാവിൽ നല്ലേ.
ആ കിനാവിൽ നല്ലേ.
നല്ല രസക്കഥ ചുരുകയായി മല്ലിക മല്ലിൽ പുഞ്ചിരിയായി ചില്ലിൽ തോറുകൾ പാടുകയായി.
നല്ല രസക്കഥ ചൊല്ലുകയായി മല്ലിക മലരിൽ പുഞ്ചിരിയായി ചില്ലൈ പാടുകയായി.
പാടുന്ന മദ്ഹല പുതുഗീതമേ
ആ പുതുഗീതമേ.
പാരിലെ കിസ്സകളും ഹരം തിങ്കുമേ.
ആഹാരം തിങ്കുമേ.
തിങ്കിടുന്ന ഹരിൻ മുന്തിടലായി ഭംഗിയ മിഷ്കിൻ ബഹരതിലായി ചൊങ്കിയോ മങ്കിൽ പൂരിതയായി.
മുന്നിൽ മുന്തിരലായി മങ്കേ മിഷ്കിൽ ബഹറിലായി ചൊങ്കി മങ്കിൽ പൂരിതമായി.
പൂരിത പഴക്കങ്ങൾ തകൃതമല്ലേ
ആ തകൃതമല്ലേ.
പേരിമ്പ പുതുക്കങ്ങൾ സുഹൃതമല്ലേ.
ആ സുഹൃതമല്ലേ.
സുഹൃതത്തിൽ തരുണികൾ പാടി അരച്ചുൾ മൈലാഞ്ചി മലർക്കയിൽ ചേലുമേ.
സുഹൃതത്തിൽ തരുണികൾ പാടി അരച്ചുള്ള മൈലാഞ്ചി മലർക്കയിൽ ചേലുമേ.
ചേലഞ്ചു ഫിർദൗസിൽ ഹൂറുനിസകൾ മഹദിയിൽ മൈലാഞ്ചി ചാർത്തിയേ.
ചേലഞ്ചു ഫിർദൗസിൽ ഹൂറും നിസങ്ങളും അഹദിയിൽ മൈലാഞ്ചി ചാർത്തിയേ.
ചാർത്തിയ സുരവനിയാകെ ഉദിയായി അഹമറും തിളക്കത്തിൽ തൂകിയേ.
ചാർത്തിയ സുരവനിയാകെ യുതിയായി അഹ്മറിൽ തിളക്കത്തിൽ തൂകിയേ.
തൂകിടുന്ന തിളക്കത്തിൽ മണവിയും കസറാകത്തെ.
താക്കത്തിൽ യൂസുഫ് നബിയൊരും പുരി മിസ്റത്തേ.
ഒത്തിടും മിസ്റതിൽ പദവിയുമായി ചിത്തിരദൂതരും വസിറതുമായി.
ഒത്തിരി ദരജകൾ നേടുകയായി.
നേടുന്ന സനത്തുകൾ അനവധി ഹിക്മത്താലേ.
നാടിന്റെ അരുമയായി വാണിടും പുകൾ ഫദ്ലാലേ.
കൊള്ളലാകിയ താനമാലെ യൂസുഫോരിൽ ഒത്ത് നാരി.
യൂസുഫോരിൽ ഒത്ത് നാരി.
ചാരിതയായി ജന്നമാകെ കന്നമായുന്നുന്നേ ഹൂറി.
കന്നമായുന്നേ ഹൂറി.
ആലുമഹലും എത്തി മുത്തിന് കാനത്തിനൊരുങ്ങി ബീവി.
കാനത്തിനൊരുങ്ങി ബീവി.
ആദരാനബി യൂസുഫോരിൽ വാങ്ങുവാൻ തിളങ്ങി പൂവി.
വാങ്ങുവാൻ തിളങ്ങി പൂവി.
പൂവി.